പ്രിയമുള്ളവരെ, Karuvarakundu government higher secondary school പഠനോത്സവവും വിജയോത്സവവും നടത്തി. SMC chairman I T Ashraf ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ PTA vice president P P Ishaq അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ആർ ശൈലജ, ഡെപ്യൂട്ടി പ്രധാനാധ്യാപിക E R Girija, SRG convener Merina K, Amruthavalli തുടങ്ങിയവരൊക്കെ സംസാരിച്ചു. ഈ വർഷം വിവിധ മത്സരങ്ങളാണ് മികവ് പുലർത്തിയത്. അതുപോലെ തന്നെ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങും ക്വിസ് താരങ്ങളായ നിരഞ്ജൻ ബിനു, I T Haifa എന്നിവർക്ക് കമ്പ്യൂട്ടർ ഹംസാക്കയുടെ വക ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ 10 സ്റ്റാളുകളാണ് പ്രദർശനത്തിനായി തുറന്നു കൊടുത്തത്. രക്ഷിതാക്കളും വിജയോത്സവത്തിനെത്തി. N Muraleedharan, V Krishnaprasad, K T Shamna, K Keerthi, K M Mansoor Ali തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. അതിൻ്റെ ഒരു ചെറിയൊരു ചടങ്ങും കാര്യങ്ങളും നമുക്ക് നോക്കാം.
ലേക്ക് നമ്മൾ കടക്കുകയാണ്. പാഠഭാഗങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞു. റിവിഷൻ ഒരു റൗണ്ട് കഴിഞ്ഞു. ഇനി നമ്മൾ വാർഷിക പരീക്ഷയിലേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചോ തോറ്റോ എന്നുള്ളത് എഴുതി ഒട്ടിക്കും. പിന്നെ നമ്മൾ യൂണിഫോമൊക്കെ തുന്നി പാഠപുസ്തകങ്ങളൊക്കെ വാങ്ങി നമ്മൾ പുതിയ ക്ലാസ്സിലേക്ക് ജൂൺ മാസത്തിൽ സന്തോഷത്തോടു കൂടി കടന്നു വരും. അപ്പൊ ഈ ഒരു അധ്യയന വർഷം നമ്മൾ പുറകോട്ട് ചിന്തിച്ചാൽ നമ്മളുടെ സ്കൂള് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത് എന്താണ്? എന്ത് ക്ലാസ്സാണ് ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാ ദിവസവും ഒരു ക്ലാസ് നടക്കുന്നുണ്ടല്ലോ. വിജയസ്പർശം. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് പഠനത്തില് എന്തുകൊണ്ടോ ചില കുട്ടികൾ കുറച്ച് പുറകോട്ട് പോയി. അത് നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, ചിലപ്പോൾ നിങ്ങളെ വീട്ടിലാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ കൊറോണ കാരണം കുറച്ച് പഠനത്തിന് വിടവ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പൊ അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് കുട്ടികളെ ആ ഒരു കുറവ് നികത്താനായിട്ടാണ് നമ്മൾ വിജയസ്പർശം എന്ന പേരിൽ ഒരു പരിപാടി നടത്തിയത്. ഇതുപോലെ തന്നെ നമ്മൾ ഓരോ വിഷയത്തിന് വെവ്വേറെയായിട്ട് നമ്മൾ ഈ പരിപാടി.
ഒരു കലാകാരനുണ്ട് എൻ്റെ മുന്നിൽ, നന്നായി പാടുന്ന ആളാണ്. ഓക്കെ, ഞാൻ പറയുന്നത് നമ്മുടെ പഠന മികവിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ കഴിവുകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ചില അവസരങ്ങളുണ്ട്. ഞാനൊരു സാധാരണ ബിലോ ആവറേജ് ജീവിതം നയിച്ച ഒരാളാണ്. എന്നുവെച്ചാൽ കുറേ കാര്യങ്ങളിൽ വിജയം നേടിയ ആളല്ല. പക്ഷെ ഞാൻ പഠിക്കുന്ന കാലത്ത് ചെറിയൊരു അനുഭവം പങ്കുവെക്കാം. പഠിക്കുന്ന കാലത്ത് ക്ലേ മോഡലിങ്ങിനൊക്കെ എല്ലാ വർഷവും ഒന്നാം സമ്മാനം നേടിയിരുന്ന ഒരാളാണ് ഞാൻ സ്കൂളിൽ. അതാണ് നമ്മുടെ മേലാറ്റൂർ പോയി കഴിഞ്ഞാൽ അവിടെ ഈ പാത്രങ്ങൾ നിർമ്മിക്കുന്ന ആളുകൾ നല്ല ഇനം മണ്ണ് തരും. അപ്പൊ ഇവിടെ മത്സരത്തിനെത്തുന്ന ആളുകളൊക്കെ വിനോദ് മാഷൊക്കെ ഉണ്ടാവും. വിനോദ്
കിടക്കുന്ന കലകളെയെല്ലാം പരിപോഷിപ്പിക്കുകയും അതിനെയൊക്കെ മാറ്റുരച്ച് വിവിധ വേദികളിൽ പ്രകടിപ്പിക്കാനും ഒരു നല്ല ഒരു പൗരനായിട്ട് വളരാനും നമ്മളെ വിദ്യാഭ്യാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിനൊക്കെയുള്ള ഒരു വേദിയായിട്ടാണ് നാം ഇത്തരത്തിലുള്ള ദിനങ്ങളൊക്കെ ആചരിക്കുന്നത്. പഠനോത്സവം മാത്രമല്ല, ഇന്ന് വിജയസ്പർശം, പിന്നെ എല്ലാ കഴിവുകളും മികച്ച, അതായത് വളരെ തിളക്കമാർന്ന വിജയം കൈവരിച്ചിട്ടുള്ള കുട്ടികൾ പല മേഖലകളിൽ പല രംഗങ്ങളിൽ എല്ലാ കലാപരമായിട്ടുമെല്ലാം ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുള്ള ഒരു സ്കൂളാണ് നമ്മുടേത്. നമുക്ക് പല പരിമിതികളൊക്കെ ഉണ്ടെങ്കിലും നമ്മളതെല്ലാം മറന്നുകൊണ്ട് അധ്യാപകരുടെയും നേതൃത്വത്തിലുള്ള കുട്ടികൾ എല്ലാ രംഗത്തും വളരെ മികവാർന്ന നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ നേതൃത്വം നൽകി.
വർഷങ്ങളായി ഒരു ക്ലാസ്സിൽ നിന്ന് മറ്റൊരു ക്ലാസ്സിലേക്കുള്ള പ്രൊമോഷൻ്റെ ഒരു സമയമാണുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ആജീവനാന്ത പ്രക്രിയയാണ്. അതായത് പ്രത്യേകിച്ച് സംസ്കൃതത്തിലൊരു ശ്ലോകമുണ്ട്, ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയാ പാദം സ ബ്രഹ്മചരിതോ പാദം കാലക്രമേണ. അതായത് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നാല് ഘട്ടങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തതാണ് നമ്മൾ ഗുരുനാഥനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതായത് അതിൻ്റെ കാൽഭാഗം, വിദ്യാഭ്യാസത്തിന്റെ കാൽഭാഗം എന്ന് പറയുന്നത് ഗുരുനാഥനിൽ നിന്നാണ് ലഭിക്കുന്നത്.
ഇതിന്റെ പേരാണ് വർഷമാപിനി അല്ലെങ്കിൽ മഴമാപിനി. ഇത് മഴ അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇതിൽ ഒരു ദിവസത്തെ മഴ അളക്കാൻ വേണ്ടി വീടിന്റെ ടെറസിലോ മുറ്റത്തോ വെക്കും. ഇതിൽ അളക്കുന്ന മഴയുടെ അളവ് നമുക്ക് ഈ അളവിൽ കാണാം. ഇതിന്റെ യൂണിറ്റ് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഇഞ്ച്.
ഇതാണ് വടക്ക് നോക്കി യന്ത്രം. ഇത് നമ്മളെ ദിശ അറിയാൻ സഹായിക്കുന്നു. ഇത് നോർത്ത്, സൗത്ത്, വെസ്റ്റ് എന്നീ ദിശകൾ നമ്മളെ അറിയാൻ സഹായിക്കുന്നു. ഉദാഹരണത്തിന് കടലിന്റെ നടുവിൽ പെട്ടാൽ ഇത് നമ്മളെ ദിശ അറിയാൻ.
على حاله كل الأوقات تتعبني أوي عيني.
له ده أنا برضه تعبت حنان ولا زعل مرة طلع عيني على حاله كل الأوقات تعبني وطلع عيني أطبطب ودلعني يا اللي أنا اتغيرت عليه.